Super eight പോരാട്ടങ്ങളുടെ രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസിനെ എട്ട് വിക്കറ്റിന് തകർത്ത് നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്. വെസ്റ്റ് ഇൻഡീസിന്റെ നൂറ്റി എൺപത് എന്ന സ്കോർ പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ ഇംഗ്ലണ്ട് മറികടന്നു. ചാൾസിന്റെയും നിക്കോളാസ് പൂരന്റെയും മെല്ലെ പോക്കാണ് വിൻഡീസിനെ തിരിച്ചടിയായത്. ഇരുവരും ചേർന്ന് അറുപത്തിയാറ് പന്തിൽ നേടിയത് വെറും എഴുപത്തിനാല് റൺസ് മാത്രം. നായകൻ പവലിന്റെ ഇന്നിംഗ്സാണ് ഭേദപ്പെട്ട സ്കോറിൽ വിന്നീസ് വിൻഡീസിനെ എത്തിച്ചത്. പവൽ അഞ്ച് സിക്സ് ഉൾപ്പെടെ പതിനേഴ് പന്തിൽ മുപ്പത്തിയാറ് റൺസ് നേടി. ഇംഗ്ലണ്ടിനായി ആദിൽ റഷീദ് നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് നേടി. റുദർഫോർഡ് പതിനഞ്ച് പന്തിൽ ഇരുപത്തിയെട്ട് റൺസുമായി പവലിന് പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ടിന് അറുപത്തിയേഴ് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വന്നതോടെ മത്സരം വരുതിയിലായി. ബട്ട്ലറും മോയിൻ അലിയും നിരാശപ്പെടുത്തിയെങ്കിലും അഞ്ച് സിക്സും ഏഴ് ഫോറുമായി ഫിൽ സോൾട്ട് എൺപത്തിയേഴ് റൺസും അഞ്ച് ഫോറും രണ്ട് സിക്സുമായി ബെയർസ്റ്റോ ഇരുപത്തിയാറ് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസും നേടി പുറത്താകാതെ നിന്നും മത്സരം വിജയിപ്പിച്ചു. വിൻഡീസിന് വേണ്ടി റോസ്റ്റൺ ചേസ് മൂന്ന് ഓവറിൽ പത്തൊൻപത് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് നേടി. റൊമാരിയോ ഷെപ്പേർഡിന്റെ രണ്ട് ഓവറിൽ ഇംഗ്ലണ്ട് അടിച്ചുകൂട്ടിയത് നാൽപ്പത്തിയൊന്ന് റൺസാണ്. ഇതിൽ മുപ്പത് റൺസും ഒരു ഓവറിലാണ് നേടിയത്. സ്പിന്നേഴ്സിന് വിക്കറ്റ് നേടാൻ കഴിയാതിരുന്നത് വിൻഡീസിന് തിരിച്ചടിയായി. ഇതോടെ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ വീണ പതിനാറ് വിക്കറ്റുകളിൽ എട്ടെണ്ണം സ്പിന്നേഴ്സാണ് നേടിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ നേരിടുമ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ഉൾപ്പെടുത്താൻ ചാൻസ് കൂടുതലാണ്.